Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. വിവാഹ പന്തലിൽ വെച്ച് തന്നെ സേതുമാധവൻ ആ സത്യം അറിയുകയാണ്. സ്നേഹിയുടെ കഴുത്തിൽ ധനുഷ് താലി കെട്ടുന്നതിന് തൊട്ട് മുന്നേ തന്നെയാണ് ആ സത്യം സേതുമാധവൻ അറിയുന്നത്. അതുകൊണ്ട് തന്നെ ഈ വിവാഹം നടക്കില്ല എന്ന് അദ്ദേഹം ഉറപ്പിച്ച് പറയുന്നു. എന്നാൽ ഇത് കേട്ട് ധനുഷിന്റെ അച്ഛൻ എന്ന് പറയുന്ന അദ്ദേഹം ചോദിക്കുന്നുണ്ട്, നിങ്ങൾ ഇത് നടക്കില്ല നടക്കില്ല എന്ന് പറഞ്ഞാൽ ഇതിന്റെ കാരണം ഞങ്ങൾ കൂടി ഒന്ന് അറിയണ്ടേ? അമ്മ ചോദിക്കുന്നു, നിങ്ങളൊക്കെ എന്താ ഞങ്ങളെ വിളിച്ചു വരുത്തി അപമാനിക്കുകയാണോ? എന്റെ മോനെ നിങ്ങളുടെ മകളെ കൊടുക്കാമെന്ന് പറഞ്ഞതും വിവാഹം തീരുമാനിച്ചതുമെല്ലാം നിങ്ങളല്ലേ? ഇപ്പോൾ നടക്കില്ല എന്ന് പറയുന്നതും നിങ്ങൾ. അതിന്റെ കാരണമൊന്നും പറയുന്നുമില്ല. സഹോദരി എന്ന് പറയുന്ന ആ സ്ത്രീ വരുന്നു. എന്നിട്ട് പറയുന്നുണ്ട്, പണത്തിന്റെ കാര്യത്തിൽ നിങ്ങളുടെ അത്രയും വരത്തില്ല എങ്കിലും തറവാട്യത്തിൽ നിങ്ങളുടെ അത്രയും ഒപ്പം തന്നെയാണ് ഞങ്ങളും. ഇത്രയും ആളുകളുടെ മുന്നിൽ വെച്ച് അപമാനിക്കാനാണെങ്കിൽ ഞങ്ങൾ എന്തിനാ നിങ്ങൾ വരാൻ പറഞ്ഞത്? ഇതിനൊക്കെ മാനനഷ്ടത്തിന് കേസ് കൊടുക്കുകയാണ് വേണ്ടത്. നന്ദൻ ചോദിക്കുകയാണ് സേതുവിനോട്, എന്താണ് അച്ഛാ, അച്ഛന് പെട്ടെന്ന് എന്ത് പറ്റി? സച്ചിയുടെ കാര്യം ഓർത്താണോ അച്ഛൻ ഇങ്ങനെ പറഞ്ഞത്? ഇത് കേട്ട് സേതുമാധവൻ പറയുന്നു, അതെ, സച്ചിയുടെ കാര്യം ഓർത്ത് തന്നെയാണ്. എന്നിട്ട് ധനുഷിന്റെ അരികിലേക്ക് വന്ന് ഡാ എന്ന് പറഞ്ഞ് ധനുഷിന്റെ കോളറിൽ പിടിച്ചുകൊണ്ട് ധനുഷിന്റെ കരണം മുഖച്ചൊന്ന് കൊടുത്തിട്ടുണ്ട് സേതുമാധവൻ. അത് കേട്ട് എല്ലാവരും ഞെട്ടി നിൽക്കുന്നു. ഒന്നല്ല രണ്ട് മൂന്നടി കൊടുക്കുന്നു. എന്നാൽ അതിനെ തടയുകയാണ് നന്ദൻ. എന്നിട്ട് നന്ദൻ സേതുവിനോട് ദേഷ്യത്തോട് തന്നെ ചോദിക്കുന്നു, അച്ഛാ, അച്ഛൻ എന്ത് ഭ്രാന്താണ് ഈ കാണിക്കുന്നത്? അച്ഛൻ എന്തിനാ ധനുഷിനെ തല്ലുന്നത്? ഇത് കേട്ട് വല്ലാത്തൊരു ദേഷ്യത്തോടെ തന്നെ സേതുവും ചോദിക്കുന്നു. സേതു പറയുകയാണ്, എന്റെ മോൻ സച്ചിയെ തട്ടിക്കൊണ്ട് പോയത് ഇവനാണെന്ന്. ഇത് കേട്ട് എല്ലാവരും ഒന്നുകൂടി ഞെട്ടി. അവനോട് തന്നെ ചോദിക്കേ, എന്തിനാ അങ്ങനെ ചെയ്തേന്ന്? ഇത് കേട്ട് നന്ദൻ ധനുഷിനോട് ചോദിക്കുന്നു, ഈ കേട്ടത് ഉള്ളതാണോ ധനുഷെന്ന്? എന്നാൽ ധനുഷ് വീണ്ടും പറയുകയാണ്, ഇല്ല സാർ, ഞാൻ ആരെയും തട്ടിക്കൊണ്ട് പോയിട്ടില്ല, സേതു സാറിനെ ആരോ തെറ്റിദ്ധരിപ്പിച്ചതാണ്. ധനുഷിന്റെ അച്ഛൻ എന്ന് പറയുന്ന ആൾ വീണ്ടും പറയുന്നു, ദേ നിങ്ങൾ എന്റെ മകനെ കുറിച്ച് ഓരോന്നും പറയരുത്, താല്പര്യമില്ലെങ്കിൽ നിങ്ങൾ ഈ വിവാഹം നടത്തണ്ട, അതിന്റെ പേരിൽ എല്ലാ കഥകൾ പറഞ്ഞുണ്ടാക്കരുത്. സേതു വീണ്ടും ധനുഷിനോട് ചോദിക്കുന്നു, ഡാ നീ അങ്ങനെ ചെയ്തിട്ടില്ലേ? ധനുഷ് പറയുന്നു, ഇല്ല, ഞാൻ അറിഞ്ഞ കാര്യം പോലും അല്ലത്, അല്ലെങ്കിൽ തന്നെ ഞാൻ എന്തിനാ അങ്ങനെ ചെയ്യുന്നത്? സേതു ഇപ്പോൾ ഫോണിലുള്ള ആ വീഡിയോ കാണിക്കുന്നുണ്ട്. ഈ വീഡിയോയിൽ കാണുന്നവനാണ് സച്ചിയെ തട്ടിക്കൊണ്ട് പോയത്, അവന്റെ കൂടെ നിൽക്കുന്നത് നീയല്ലേ ഇതിന്റെ എല്ലാം പിറകിൽ എന്നും സേതു ചോദിക്കുന്നു. അവനെ അറിയാമെന്നുള്ളത് നേരാണ്, അല്ലാതെ ഞാൻ വേറൊന്നും അറിഞ്ഞിട്ടില്ല എന്ന് ധനുഷ് ഇപ്പോൾ പച്ചക്കള്ളം പറയുന്നുണ്ട്. ആരാ സാറിനോട് ഈ കള്ളമൊക്കെ പറഞ്ഞു തന്നത് എന്ന് ചോദിക്കുമ്പോൾ സേതു പറയുന്നു, സച്ചി തന്നെയാണെന്ന്. അർച്ചന സച്ചിയെ കണ്ടുപിടിച്ചു എന്ന് പറയുമ്പോൾ ഞെട്ടി നിൽക്കുകയാണ് ധനുഷ്. സച്ചിയാണ് എന്നോട് ഇതെല്ലാം പറഞ്ഞത്. എന്റെ മകൻ സച്ചിയും അവന്റെ ഭാര്യ അർച്ചനയും ഈ വിവാഹത്തിന് എതിര് നിന്നപ്പോൾ അത് നടത്താൻ വേണ്ടി ഇത് ഇവൻ ചെയ്തതാണ് ഇതൊക്കെ. ഈ സമയം വളരെ സ്പീഡിൽ തന്നെ സച്ചിയും അർച്ചനയും അവിടേക്ക് വന്നുകൊണ്ടിരിക്കുന്നു. സേതു വീണ്ടും പറയുന്നു, എതിർത്തവരെയൊക്കെ ഇവൻ ഈ വിവാഹത്തിൽ നിന്നും ഒഴിവാക്കി. സച്ചിയെ തട്ടിക്കൊണ്ടു പോയിട്ട് ഞങ്ങളുടെ മുന്നിൽ നിന്ന് നാടകം കളിക്കായിരുന്നു അല്ലേടാ എന്ന് പറഞ്ഞ് സേതു അപ്പോൾ ധനുഷിനെ വീണ്ടും അടിച്ചു. സ്വന്തം മകനെ പോലെ കണ്ടാണ് ഞാൻ നിന്നെ സ്നേഹിച്ചത്. എന്റെ സച്ചിയും സന്ദീപും അർച്ചനയൊക്കെ വേണ്ട എന്ന് പറഞ്ഞിട്ടും ഞാൻ നിനക്ക് എന്റെ മകളെ തരാൻ തീരുമാനിച്ചു. ആ എന്നോട് നീ എന്ന് പറഞ്ഞ് വീണ്ടും ധനുഷിനെ തല്ലി. അച്ഛ എന്ന് പറഞ്ഞ് സച്ചിയും അർച്ചനയും അവിടെ എത്തി. ഞെട്ടി നിൽക്കുകയാണ് വീണ്ടും ധനുഷ്. സച്ചിയെ കണ്ടപ്പോൾ സന്തോഷത്തോടെ നിൽക്കുകയാണ് സേതുവും നന്ദനുമൊക്കെ. സച്ചി അവിടേക്ക് വന്നപ്പോൾ സേതു സച്ചി ഇങ്ങനെ കെട്ടിപ്പിടിച്ച് സന്തോഷത്തോടെ നിൽക്കുന്നുണ്ട്. നന്ദൻ വല്ലാത്ത സങ്കടത്തോടെ നിൽക്കുന്നു. സച്ചിയെ കണ്ടതിന്റെ സന്തോഷവും പിന്നെ തെറ്റ് ചെയ്തതിന്റെ സങ്കടവും. അച്ഛനോട് ക്ഷമിക്കടാ, ഞാനൊന്നും അറിയാതെ എന്നൊക്കെ സങ്കടത്തോടെ കണ്ണീരോടെയും സേതു സച്ചിയോടും അർച്ചനയോടും പറയുന്നു. മോളെ, നിന്റെ ഭാഗമായിരുന്നു ശരി എന്ന് അർച്ചനയോടും പറയുന്നു. നീ പറഞ്ഞപ്പോഴൊക്കെ ഞാനത് കാര്യമായിട്ട് എടുത്തില്ല എന്ന് മാത്രമല്ല, നിന്നെ ഒരുപാട് വഴക്ക് പറയുകയും ചെയ്തു. അതൊക്കെ വിട്ടേക്കച്ചാ, സച്ചിയേട്ടനെ കൂട്ടി വരാമെന്ന് പറഞ്ഞു പോയ എനിക്ക് ഇറങ്ങിയപ്പോഴേ ഈശ്വരൻ കൂടെ ഉണ്ടായിരുന്നു. നമുക്ക് ബാക്കിയെല്ലാം നമ്മുടെ വീട്ടിൽ ചെന്നിട്ട് പറയാം. അവിടെ വെച്ച് തീർപ്പാക്കേണ്ടത് മറ്റൊരു വലിയ കാര്യമുണ്ട് എന്ന് അർച്ചന പറയുന്നു. എന്നിട്ട് അർച്ചന നേരെ ധനുഷിന്റെ അരികിലേക്ക് വന്നിട്ട് ഇങ്ങനെ പറയുന്നുണ്ട്, നിന്നോട് ഞാൻ പറഞ്ഞതല്ലേ ഈ വിവാഹം നടക്കില്ലെന്ന്. നീ നാട്ടിലേക്ക് വന്നത് മുതലുള്ള കാര്യങ്ങൾ നീ പറയുന്നോ അതോ ഞാൻ പറയണോ? ഞാൻ തന്നെ പറയാമെന്ന് അർച്ചന പറയുന്നു. അതിൽ ആദ്യത്തേത് നിന്റെ പേര് തന്നെയാണ്. നിന്റെ പേര് ധനുഷ് എന്നല്ല, എന്താ ശരിയല്ലേ എന്ന് അർച്ചന പറയുമ്പോൾ ധനുഷ് ഒന്നും മിണ്ടാതെ നിൽക്കുന്നു. സച്ചി പറയുകയാണ്, അർച്ചന ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് വ്യക്തമായിട്ടുള്ള ഉത്തരം നീ പറഞ്ഞേക്കണം, അല്ലെങ്കിൽ നിന്നെ ഞാൻ ഇവിടെ ഇട്ട് തല്ലും. മര്യാദയ്ക്ക് നീ പറഞ്ഞു എന്നൊക്കെ സച്ചിയും പറയുന്നു. നിന്റെ പേര് ധനുഷ് എന്നാണോടാ എന്ന് ചോദിക്കുമ്പോൾ ധനുഷ് പറയുന്നു, അല്ല. എന്നാൽ ധനുഷിന്റെ അമ്മ എന്ന് പറയുന്ന ആ സ്ത്രീ പറയുന്നു, നിങ്ങൾ എന്തൊക്കെയായി പറയുന്നത്? ഞങ്ങളുടെ മകൻ തന്നെയാണ് ധനുഷ്, അവന്റെ പേര് ധനുഷ് എന്ന് തന്നെയാണെന്ന്. ധനുഷിന്റെ അച്ഛന്റെ കഴുത്തിന് പിടിച്ചിട്ട് സച്ചി ഇങ്ങനെ ചോദിക്കുന്നു, എടോ സത്യം പറയടോ, ഇവന്റെ മകനാണോ നീ? അല്ല എന്നും അയാൾ പറയുന്നു. ഞാനൊരു നാടകക്കാരനാണ്, പൈസയ്ക്ക് വേണ്ടി വേഷം കെട്ടിപ്പോയതാണ് സാർ എന്നിപ്പോൾ അയാൾ കൈകൂപ്പിക്കൊണ്ട് പറയുന്നു. ഞാൻ മാത്രമല്ല, ഇവന്റെ അമ്മയും പെങ്ങളും ഒന്നുമല്ല, എല്ലാം കേട്ട് തകർന്നു നിൽക്കുകയാണ് സ്നേഹ. ഞങ്ങൾ എല്ലാവരും പൈസയ്ക്ക് വേണ്ടി അഭിനയിക്കുന്നവരാണ്, ഞങ്ങളെ ഒന്നും ചെയ്യരുത് എന്ന് പറഞ്ഞ് അയാൾ കൈകൂപ്പി ഇങ്ങനെ നിൽക്കുന്നു. അർച്ചന പറയുന്നു, കേട്ടല്ലോ, പേര് മുതൽ അമ്മ വരെ വ്യാജം. അന്ന് ഇവന്റെ പേരിൽ ഞങ്ങൾ കള്ളക്കേസ് ഉണ്ടാക്കിയെന്ന് എല്ലാവരും പറഞ്ഞു. മുൻപ് ജോലി ചെയ്തിരുന്ന ആ പെൺകുട്ടി മരിച്ചത് ഇവൻ കാരണം തന്നെയാണ്. അങ്ങനെ ഇവനെതിരെ സംസാരിക്കുന്ന എല്ലാവരെയും ഇവൻ വകവരുത്തി. ഈ വിവാഹത്തിന് ഞാൻ എതിര് നിന്നപ്പോൾ ഈ വിവാഹത്തിന് എന്നെ സഹായിക്കാൻ സാധ്യതയുള്ള എല്ലാവരെയും ഇവൻ എന്നിൽ നിന്നും അകറ്റി. എൻ്റെ അനുപേട്ടനെ മനഃപൂർവ്വം അപകടപ്പെടുത്തി ആശുപത്രിയിലാക്കി. കള്ളം പറഞ്ഞ് സന്ധ്യ ഡോക്ടറെ ബാംഗ്ലൂരിൽ വിളിച്ചു വരുത്തി അവരെ തട്ടിക്കൊണ്ടുപോയി പൂട്ടിയിട്ടു. പിന്നെ എൻ്റെ സച്ചിയേട്ടനെ ട്രാപ്പിലാക്കി ഉപദ്രവിച്ചു. നീ എന്ത് കരുതി? ഞങ്ങൾ എല്ലാവരും പാവങ്ങളായതുകൊണ്ട് എല്ലാവരെയും പറ്റിച്ച് നിനക്ക് സ്നേഹയെ സ്വന്തമാക്കി ഇവിടുത്തെ സ്വത്തുക്കളുടെ എല്ലാം അവകാശിയായിട്ട് വാഴാമെന്നോ? ഞാൻ പറഞ്ഞില്ലേ നന്ദേട്ടനോടെന്ന് നന്ദനോടും പറയുന്നു, ഇവൻ നമ്മൾ ഉദ്ദേശിക്കുന്ന ആളല്ലെന്ന് എന്ന് അർച്ചന പറയുന്നുണ്ട്. എല്ലാവരോടും ഞാൻ പറഞ്ഞില്ലേ, ഇങ്ങനെ എല്ലാവരും തകർന്നു നിൽക്കുന്ന ഒരു സാഹചര്യം ഒഴിവാക്കാൻ വേണ്ടിയാണ് എല്ലാവരുടെയും കാല് പിടിക്കുന്നത് പോലെ ഞാൻ പറഞ്ഞത്. ഞാനിവിടെ പറഞ്ഞ കാര്യങ്ങൾക്കൊക്കെ തെളിവുള്ളതാണ്.
ഇനി തെളിവില്ലാത്ത കാര്യങ്ങൾ ഒരുപാടുണ്ട്, അതൊക്കെ ഞാൻ പിന്നീട് പറയാമെന്നും അർച്ചന പറയുന്നു. നെല്ലിശ്ശേരി എന്ന വീട്ടിലെ നെല്ലിശ്ശേരിയിലെ വീട്ടിലെ ഏറ്റവും കൂടുതൽ ആൾക്കാരെ ഒരാളെ പറ്റിച്ചിട്ടുണ്ടെങ്കിൽ അത് നന്ദേട്ടന് തന്നെയാണ്. അതുകൊണ്ട് നന്ദേട്ടൻ ഇവനോട് എന്തെങ്കിലും പറയാനോ ചെയ്യാനോ ഉണ്ടെങ്കിൽ ഇപ്പോൾ ആകാമെന്നും അർച്ചന പറയുന്നു. നന്ദൻ ഇപ്പോൾ സ്നേഹയുടെ കൈപ്പിടിച്ച് ധനുഷിന്റെ അരികിലേക്ക് കൊണ്ടുവന്നു. ധനുഷിന്റെ മുന്നിൽ നിർത്തി. എന്നെ പറഞ്ഞ് പറ്റിച്ചതിലുപരി നിന്നെയാണ് ഇവൻ കൂടുതൽ ചതിച്ചത്. സ്നേഹിച്ച് ചതിക്കുന്നതിനപ്പുറം ചതിക്കുന്ന മറ്റൊരു കാര്യമില്ല. നിന്റെ ജീവിതത്തെ, നിന്റെ സ്വപ്നങ്ങളെ മുഴുവനായി തകർത്തവനാണ് ഇവൻ. അടിക്കവനെ എന്ന് നന്ദൻ സ്നേഹയോട് പറയുന്നു. വളരെ ദേഷ്യത്തോടെ സ്നേഹ ധനുഷിനെ നോക്കുന്നുണ്ട്. എന്നിട്ട് ധനുഷും സ്നേഹയുമായിട്ടുള്ള ആ നിമിഷങ്ങളൊക്കെ ഓർക്കുകയാണിപ്പോൾ. അടിക്കാനല്ലേ പറഞ്ഞത് എന്ന് നന്ദൻ പറയുമ്പോൾ ധനുഷിന്റെ കരണം പുകച്ച് സ്നേഹയും ഒന്ന് കൊടുത്തു. എൻ്റെ സച്ചിയും സന്ദീപിനെയും പോലെ ഒരു കൂടപ്പിറപ്പായിട്ടാണ് ഞാൻ നിന്നെ കണ്ടത്. പലപ്പോഴും അവരെക്കാളേറെ നിന്നെ ഞാൻ വിശ്വസിച്ചു. സച്ചിയും അർച്ചനയും എല്ലാവരും മാറി മാറി പറഞ്ഞതാണ് നീ ശരിയല്ല എന്ന്. എന്നിട്ടും അവരുടെ വാക്കുകൾ കേൾക്കാതെ ഞാൻ നിന്നെ വിശ്വസിച്ചു. നീ എൻ്റെ മുന്നിൽ അഭിനയിക്കാന്നറിയാതെ നീ പറയുന്നത് കേട്ടും വിശ്വസിച്ചും നിന്നെ ഞാൻ എൻ്റെ കൂടെ കൊണ്ട് നടന്നു. നിന്നെ ഞാൻ ഒരുപാട് വിശ്വസിച്ചു. എടാ, വീട്ടിലൊരു അംഗത്തെ പോലെ അവിടെ കയറ്റി താമസിപ്പിച്ചില്ലേ? പറ്റിക്കപ്പെടുവാണെന്നറിയാതെ എൻ്റെ അനുജത്തിയെ നിന്നെ വിവാഹം കഴിപ്പിച്ചു തരാൻ തീരുമാനിച്ചു. എന്നിട്ടും നീ എന്നോട് ചെയ്ത ഈ വഞ്ചനയ്ക്ക് മാപ്പ് തരാൻ ഒരിക്കലും ഞാൻ തയ്യാറല്ല. അർച്ചന, സച്ചിയെ കണ്ടെത്താൻ വൈകിയെങ്കിൽ ഈ കല്യാണം ഇപ്പോൾ നടന്നേനെ. ഒന്നും അറിയാതെ എൻ്റെ സ്നേഹമോള് നിന്നോടൊപ്പം വന്നിരുന്നെങ്കിൽ ഇവളുടെ ജീവിതം എന്താവുമായിരുന്നു? എന്നെയും എൻ്റെ കുടുംബത്തെയും ചതിച്ച നിന്നെ എന്ന് പറഞ്ഞ നന്ദൻ ആവർത്തിച്ച് ആവർത്തിച്ച് ഒരുപാട് തവണ ധനുഷിനെ ഉപദ്രവിച്ചു, അടിച്ചു, കരണം പുകച്ചടിച്ചു. നന്ദേട്ടാ മതിയെന്ന് കുറച്ച് കഴിഞ്ഞപ്പോൾ അർച്ചന പറയുന്നുണ്ട്. അങ്ങനെ നന്ദൻ നിർത്തി. നീ ഒരു തവണ നീ എന്നോട് പറഞ്ഞത് ഓർമ്മയുണ്ടോ? നെല്ലിശ്ശേരി വീട്ടിൽ വന്ന് അവിടെ താമസമാക്കി അവിടുത്തെ പെണ്ണിനെ സ്നേഹിച്ച് കെട്ടാൻ പോകുന്നത് അവിടുത്തെ എൻ്റെ ഭർത്താവ് ഉൾപ്പെടെയുള്ള ആണുങ്ങൾക്ക് കഴിവില്ലാത്തത് കൊണ്ടാണെന്ന് ഇപ്പൊ നിനക്ക് മനസ്സിലായോ? എല്ലായിടത്തും നീ കണ്ട ആണുങ്ങളല്ല നെല്ലിശ്ശേരിയിലെ ആണുങ്ങളെന്ന്. നന്ദൻ അർച്ചനയോട് പറയുന്നു, അർച്ചന, ഇവനെ അങ്ങനെ വെറുതെ വിടരുത്. വെറുതെ വിടുന്നില്ല നന്ദേട്ട, ഇവനെ കൊണ്ടുപോകാനുള്ള വണ്ടി പുറകെ വരുന്നുണ്ട് എന്ന് അർച്ചന പറയുന്നു. എന്നിട്ട് അച്ഛനോട് പറയുന്നു, അച്ഛാ നമുക്ക് വീട്ടിലേക്ക് പോകാം, ഇനി ഇവിടെ നിന്ന് ഓരോന്ന് കണ്ടും കേട്ടും അച്ഛൻ വിഷമിക്കണ്ട എന്ന് അർച്ചന സേതുവിനോട് പറയുന്നു. എൻ്റെ ക്ഷണം സ്വീകരിച്ച ഇവിടെ എല്ലാവരും എത്തിയ എല്ലാവരോടും ഞാൻ മാപ്പ് ചോദിക്കുന്നു. എൻ്റെ മകളുടെ വിവാഹം മുടങ്ങിയതിൽ വിഷമമുണ്ടെങ്കിലും ഇവനെ തിരിച്ചറിയാൻ പറ്റിയതിൽ ആ വിഷമം ഇല്ലാതായിക്കോളും. എൻ്റെ പോലെ പെൺമക്കളുള്ള അച്ഛനമ്മമാർ ആണ് നിങ്ങളെല്ലാവരും. ഒരിക്കലും എന്നെ പോലെ ഇങ്ങനെ ഒരു സാഹചര്യം നിങ്ങൾക്കാർക്കും ജീവിതത്തിൽ വരാതെ നോക്കണം. അത് നമ്മൾ പ്രതീക്ഷിക്കുന്നതിനേക്കാൾ കൂടുതൽ വേദന തരുന്ന ഒന്നാണ്. പോകാം മക്കളെ എന്ന് സേതു പറയുന്നുണ്ട്. സേതുവും സച്ചിയും നന്ദനും പോകുന്നു. സ്നേഹയുടെ അർച്ചന പറയുന്നു, നിനക്ക് ഇവനിൽ നിന്നുണ്ടായ എല്ലാ സങ്കടങ്ങളും ഇപ്പോൾ ഇവിടെ ഉപേക്ഷിച്ചിട്ട് വേണം നീ വരാൻ. ഇങ്ങനെയുള്ളവർക്ക് വേണ്ടി കരയുന്നത് തന്നെ എൻ്റെ മകൾക്ക് കുറച്ചിലാണ്. എന്നിട്ട് അനഘയും വിളിച്ചു. നീ സ്നേഹയെ വണ്ടിയിൽ കൊണ്ടിരുത്താൻ അർച്ചന സ്നേഹയോട് അനഘയോട് പറയുന്നു. അങ്ങനെ ഇപ്പോൾ സ്നേഹയെ അനഘ വണ്ടിയിൽ കൊണ്ടുപോയി ഇരുത്തുന്നു. കരഞ്ഞുകൊണ്ട് തന്നെ പോവുകയാണ് സ്നേഹയും. പിന്നെ ദേഷ്യത്തോടെ അർച്ചന ധനുഷിനെ നോക്കുന്നുണ്ട്. എന്നിട്ട് അർച്ചനയും കൊടുത്തു ധനുഷിന്റെ കാരണം പുകച്ച്. എൻ്റെ സച്ചിയേട്ടനെ അപകടപ്പെടുത്തിയത് നീയാണെന്ന് അറിഞ്ഞത് മുതൽ നിനക്ക് ഞാൻ ഓങ്ങി വെച്ചതാണിത്.
എന്നിട്ട് അർച്ചന നോക്കുന്നത് അവന്തികയാണ്. ഇത്രയും നേരം അവന്തിക രക്ഷപ്പെട്ടു നിൽക്കായിരുന്നു. അർച്ചന നേരെ അവന്തികയുടെ അരികിലേക്ക് വന്നു. അവന്തികയോട് പറയുന്നു, രക്ഷപ്പെട്ടു എന്ന് കരുതണ്ട, ഞാനായിട്ട് തന്നെ രക്ഷപ്പെടുത്തിയതാണ്. ഞാനിവിടെ അവന്തിക എന്ന നിങ്ങളുടെ പേര് പോലും പറയാത്തത് നിങ്ങളെ എനിക്ക് നെല്ലിശ്ശേരിയിൽ വേണം. കൂട്ടുപ്രതിയായിട്ടല്ല നിങ്ങൾക്ക് ശിക്ഷ കിട്ടേണ്ടത്. നിങ്ങൾക്കുള്ളത് താമസിയാതെ ഞാൻ തരുന്നുണ്ട്, വാ എന്ന് പറഞ്ഞ് ദേഷ്യത്തോടെ അർച്ചന അവന്തികയുടെ കയ്യിൽ പിടിച്ചിട്ട് പറയുന്നുണ്ട് വരാൻ എന്ന് പറഞ്ഞ് അവന്തികയെ കൊണ്ടുപോകുന്നു. ഈ സമയം ധനുഷ് അർച്ചന ആ വീട്ടിൽ നിന്ന് അവസാനമായി ഇറങ്ങിയപ്പോൾ പറഞ്ഞ ആ വാക്കുകൾ ഓർക്കുകയാണ്. അവന്തികയെ അർച്ചന കൊണ്ടുപോകുമ്പോൾ രണ്ടുപേരും ധനുഷിനെ ഇങ്ങനെ നോക്കുന്നുണ്ട്. എന്തായാലും അർച്ചന പറഞ്ഞ വാക്ക് പാലിച്ചിരിക്കുന്നു. അവന്തികയും കൊണ്ട് അർച്ചന അവിടെ നിന്ന് ഇറങ്ങുന്ന സമയം തന്നെ അവിടേക്കിപ്പോൾ രാജമല്ലികയും ടീമും വന്നിരിക്കുന്നു. ഒരു പുഞ്ചിരിയോടെ അർച്ചന രാജമല്ലികയും രാജമല്ലിക ഒരു പുഞ്ചിരിയോടെ അർച്ചനയും നോക്കുന്നുണ്ട്. അങ്ങനെ ധനുഷ് പോലീസിന്റെ വലയിൽ കുടുങ്ങിയിരിക്കുന്നു. പിന്നീട് കാണിക്കുന്നത് ഹോസ്പിറ്റലിൽ കിടക്കുന്ന ആതിരയാണ്. ഇതിപ്പോൾ നേരം കുറേയായില്ലേ, സ്കാനിങ് റിപ്പോർട്ട് കൊടുത്ത് കിട്ടിയിട്ടും സർജറിയെ കുറിച്ച് ആരും ഒന്നും പറയുന്നില്ലല്ലോ. എത്ര നേരമെന്ന് പറഞ്ഞാൽ നമ്മളിങ്ങനെ കാത്തു നിൽക്കുന്നത്? മോനൊന്ന് പോയി ഡോക്ടറോട് ചോദിക്ക്, എന്തെങ്കിലും അറിഞ്ഞെങ്കിൽ സമാധാനത്തോടെ ഇരിക്കായിരുന്നോ എന്നൊക്കെ കമല പറയുകയാണ് സന്ദീപിനോട്. 8 മണിക്ക് മുമ്പേ പറഞ്ഞതല്ലേ, സമയം ഇത്രയുമായില്ലേ, ഇനി എന്ത് ധൈര്യത്തിലാണ് നമ്മൾ ഇരിക്കുന്നത്? ഡേറ്റ് മാറ്റി വെച്ചെന്നോ സ്കാനിങ് റിപ്പോർട്ടിൽ എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്നോ ഒന്നും നമുക്കറിയില്ല, രണ്ടിലൊന്ന് അറിഞ്ഞേ പറ്റൂ എന്നൊക്കെ ടെൻഷനോടെ മാഷ് പറയുന്നു. ഞാനും വരാം എന്ന് പറഞ്ഞിട്ട് അവർ പോകാൻ തുടങ്ങിയപ്പോൾ അവിടേക്ക് ഡോക്ടർ എത്തി. ഡോക്ടർ, രാവിലെ സർജറിയുടെ കാര്യം പറഞ്ഞിരുന്നു, ഇതുവരെ വിളിച്ചില്ല, അതിന്റെ കാര്യം എന്താണെന്ന് ചോദിക്കാൻ വരികയായിരുന്നു എന്നൊക്കെ കമല പറയുന്നു. അത് പറയാനാണ് ഞാൻ ഇപ്പോൾ ഇങ്ങോട്ടേക്ക് വന്നതെന്ന്, ഇന്ന് സർജറിയുടെ ആവശ്യമില്ല എന്നും സ്കാനിങ് റിപ്പോർട്ടിന്റെ റിസൾട്ട് പോസിറ്റീവാണെന്നും ഡോക്ടർ പറയുന്നു. അതായത് കുഞ്ഞിന്റെ പൊസിഷൻ ഏകദേശം നോർമൽ പൊസിഷനിലേക്ക് ആയിട്ടുണ്ട്. സാധാരണ വളരെ റെയർ കേസിലെ ഇങ്ങനെ സംഭവിക്കാറുള്ളൂ, നിങ്ങൾക്ക് ഭാഗ്യമുണ്ടെന്ന് കരുതിയാൽ മതി എന്നൊക്കെ ഡോക്ടർ പറയുമ്പോൾ വളരെ സന്തോഷത്തോടെയും സമാധാനത്തോടെയും നിൽക്കുകയാണ് സന്ദീപും കമലയും മാഷും ആതിരയും. 2-3 ദിവസം കൂടി നമുക്ക് വെയിറ്റ് ചെയ്യാം, നോർമൽ ഡെലിവറിക്ക് തന്നെ സാധ്യതയുണ്ട് എന്നും പറയുന്നു. അങ്ങനെ അവർ സന്തോഷത്തോടെ ഇരിക്കുന്നു. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.